dharmasthala കൊലപാതക പരമ്പര കേസിൽ നിർണായക തെളിവുകൾ ശേഖരിച്ച് പ്രത്യേക അന്വേഷണ സംഘം. ഹിഡൻ സ്പോട്ടിൽ നിന്ന് നിരവധി അസ്ഥികൂടങ്ങളും തലയോട്ടികളും കണ്ടെടുത്തു. മരണപ്പെട്ടവരുടെ വസ്ത്രം ഉൾപ്പെടെ കണ്ടെത്തിയെന്നതാണ് വിവരം. 11-ാം പോയിന്റിലെ തിരച്ചിലിൽ പാതി വഴിയിൽ ഉപേക്ഷിച്ച ശുചീകരണ തൊഴിലാളിയുമായി വെളിപ്പെടുത്തൽ സംഘം ബംഗ്ലാക്കുന്നിൽ എത്തി പരിശോധന നടത്തിയപ്പോഴാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്.
ആറാം ദിവസത്തിലെ മണ്ണ് നീക്കി തെളിവെടുപ്പിനിടയിലാണ് അപ്രതീക്ഷിത സംഭവങ്ങൾ ധർമ്മസ്ഥലയിലുണ്ടായത്. മാർക്ക് ചെയ്യാത്ത ഹിഡൻ സ്പോട്ടിൽ നിന്നും നിരവധി അസ്ഥികൂടങ്ങളും തലയോട്ടികളും കണ്ടെടുത്തു. ദേശീയപാതയ്ക്ക് സമീപം ബംഗ്ലാക്കുന്നിൽ നിന്നാണ് മൃതശരീരങ്ങളുടെ ഭാഗങ്ങൾ കണ്ടെടുത്തത്. ഇതിൽ സ്ത്രീയുടെ പോളിസ്റ്റർ സാരി ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് 11-ാം സ്പോട്ടിലാണ് പരിശോധന ആരംഭിച്ചത്. പെട്ടെന്ന് തിരച്ചിൽ നിർത്തിവച്ച ശുചീകരണ തൊഴിലാളിയുമായി അന്വേഷണ സംഘം വനത്തിനുള്ളിലേക്ക് മറയ്ക്കപ്പെട്ട പ്രദേശത്തേക്ക് പോവുകയായിരുന്നു. ദേശീയപാതയിൽ നിന്ന് 100 മീറ്റർ അകലെയാണ് ഹിഡൻ സ്പോട്ട് സ്ഥിതി ചെയ്യുന്നത്. കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ പ്രാഥമിക ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. ഇതിലൂടെ പ്രായം, ലിംഗം, മരണകാരണം എന്നിവ കണ്ടെത്താൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ആറാമത്തെ സ്പോട്ടിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ 33 വയസ്സുള്ള പുരുഷന്റേതാണെന്ന് സ്ഥിരീകരിച്ചു. പൂർണ്ണമായ അസ്ഥിഭാഗങ്ങളാണ് കണ്ടെടുത്തത്. മരണകാരണമുൾപ്പെടെ കണ്ടെത്തുന്നതിനായി അസ്ഥികൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. അതേസമയം ധർമ്മസ്ഥല തിരോധാനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചതായി സൂചന. മാത്രമല്ല, സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ അടയാളപ്പെടുത്തിയ 14, 15 സ്പോട്ടുകളിൽ തെളിവെടുപ്പ് നടത്തുന്നതിന് കോടതി അനുമതി നൽകി. Kerala Vision News, Dharmasthala.